30 വർഷക്കാലത്തെ കണ്ണീരും കഷ്ടപ്പാടുമൊക്കെ അവസാനിച്ച് ജീവിതത്തിൽ ഒരു സൗഭാഗ്യകാലം വന്നു ചേരുന്നു ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക്. പലപ്പോഴും അങ്ങനെയാണ്. പല കാരണത്താൽ നമ്മൾ വിഷമിക്കും. എവിടെയും ഒരു ആശ്രയമില്ലാതെ, എവിടെയും ഒരു തുണയില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു കച്ചിത്തുരുമ്പ് പോലെ ചില ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത്. ജ്യോതിഷവശാൽ ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. 30 വർഷക്കാലത്തെ തടസ്സങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ രാജയോഗം വന്നു ചേരാൻ പോകുന്നു. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രാത്രി രാശികളായ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി സമ്പൽ സമൃദ്ധിയാണ്. അതിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ മേടൻ രാശിക്കാരാണ്. മേടൻ രാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ഇവർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. കടങ്ങളൊക്കെ തീർന്ന് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ തീരുന്ന സമയം. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടക്കുന്ന സമയം. ഇവർക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ട്. ധാരാളം പണം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. പൊന്നും പണവും കരസ്ഥമാക്കുവാനുള്ള യോഗമുണ്ട്. വിദേശ രാജ്യത്ത് പോകുവാനുള്ള യോഗമുണ്ട്. എല്ലാ വിഷമതകളും അവസാനിക്കുവാനുള്ള യോഗമുണ്ട്. അടുത്ത നക്ഷത്രജാതകർ പകൽ രാശിയായ ചിങ്ങൻ രാശിക്കാർക്കാണ് ആ ഒരു ഭാഗ്യം വന്നു ചേരുന്നത്. ചിങ്ങൻ രാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുന്നു. ഇവർക്ക് 30 വർഷത്തിന് ശേഷമുള്ള സൗഭാഗ്യകാലമാണിത്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷത്തിന്റെ ബലാബലം മുതൽ ആരംഭിച്ച് മിക്കവാറും എല്ലാ ശാഖകളും അനുകൂലമാകുമ്പോൾ ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അപ്പോൾ ചിങ്ങൻ രാശിക്കാർക്കിത് സൗഭാഗ്യത്തിന്റെ കാലമാണ്. അടുത്ത നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് ഇപ്പോൾ തന്നെ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടണിൽ ഒന്നമർത്തുക. ശേഷം ആ സബ്സ്ക്രൈബും ഒന്ന് ചെയ്യുക.
തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്ത നക്ഷത്ര ജാതകർ മീനക്കൂറുകാരാണ്. മീനക്കൂറിലെ പൂരുരുട്ടാതിയും ഉരുത്രട്ടാതിയും രേവതിയും. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള യോഗമുണ്ട്. കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനനേട്ടം ഇവർ നേടിയെടുക്കും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറും. അവരിൽ ഒന്നാം സ്ഥാനത്ത്, ധനപരമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്ര ജാതകരാണ് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്നതിനോടൊപ്പം ഒരുപാട് പേരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി കൂടി ഇവരിൽ വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുകയും ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളിലും സായുജ്യമടയുകയും ചെയ്യും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഇരട്ട രാജയോഗത്തിൻ്റെ സമയമാണ്. രക്ഷപ്പെടും ഉറപ്പ്.